ഗവൺമെന്റ് VHSS Murikkumvayal സ്കൂളിൽ ടിങ്കറിംഗ് ലാബിന്റെയും ഇംഗ്ലീഷ് എൻറിച്ച്മെന്റ് പ്രോഗ്രാം SCP എന്നീ പദ്ധതിയുടെയും ഉദ്ഘാടനം നടത്തി. വിദ്യാർത്ഥികളുടെ സൃഷ്ടിപരമായ കഴിവുകൾ വളർത്താനും സാങ്കേതിക വിദ്യാഭ്യാസം, റോബോട്ടിക്സ് പ്രോത്സാഹിപ്പിക്കാനുമുള്ള മികച്ച അവസരമായിരിക്കും ഈ പദ്ധതികളുടെ ആരംഭമെന്ന് സ്കൂൾ അധികൃതർ അറിയിച്ചു.
ശാസ്ത്ര സാങ്കേതിക വിദ്യയിൽ നമ്മളുടെ നിർമ്മിത ബുദ്ധിയുമായി ബന്ധപ്പെട്ട് റോബോട്ടുകളെ എങ്ങനെ നിർമ്മിക്കാം, നമ്മൾ ഒരു ഓഫീസുമായി ബന്ധപ്പെട്ട് ചെല്ലുമ്പോൾ എങ്ങനെ നമ്മൾ എതിരേൽക്കാം എന്നുള്ള ഒരു പഠനത്തിലേക്കാണ് നമ്മുടെ കുട്ടികൾക്ക് ഇതിൽ നിന്ന് കിട്ടാൻ പോകുന്നത്. കൂടാതെ നമ്മുടെ ഈ പഞ്ചായത്തിലെ വിവിധ സ്കൂളുകളിലെ കുട്ടികൾക്ക് ഇത് സന്ദർശിക്കുവാനും ഇതൊരു പുതിയ അനുഭവമായി കാണുവാനും പഠിക്കുവാനുമുള്ള ഒരു സാധ്യതയാണ് അടൽ ടിങ്കർ ലാബ് എന്ന് പറയുന്നത്. ഇത് വ്യത്യസ്തമായ രീതിയിൽ നമ്മുടെ കുട്ടികൾക്ക് കേവലം പഠനം, നമ്മുടെ പുസ്തകത്തിലെ പഠനമല്ലാതെ കൊണ്ട് മറ്റ് ശാസ്ത്ര സാങ്കേതിക വിദ്യയിലേക്ക് എങ്ങനെ കടക്കാം എന്നുള്ള ഒരു കാൽവെപ്പും കൂടെയാണ് നമ്മളുടെ ഈ ഉദ്ഘാടനത്തിന് ശേഷം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കിട്ടുവാൻ പോകുന്നത്.
SSKയും കേരള മിഷനും കൂടി നടത്തിയ ഒരു പദ്ധതിയാണത്. 10 ലക്ഷം രൂപയാണ് ഇതിന് ഫണ്ട് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. നമ്മുടെ കുട്ടികൾക്ക് നൂതന സാങ്കേതിക വിദ്യയുടെയും ഏറ്റവും മികച്ച രീതിയിൽ കുട്ടികൾക്ക് കയ്യിലെത്താൻ വേണ്ടി AIയുടെ കാലഘട്ടമാണ്. ഒപ്പം തന്നെ റോബോട്ടിക് ആയിട്ടുള്ള പ്രവർത്തനങ്ങൾ അവരുടെ കുട്ടികളെ മനോമണ്ഡലത്തിൽ എത്തിക്കുന്നതിന് നമുക്കതുകൊണ്ട് ഉപകരിക്കുന്നു. ഈ സ്കൂളിലെ മാത്രമല്ല, സമീപ സ്കൂളുകളിലെ ഏത് സ്കൂളുകാർക്ക് വേണമെങ്കിലും ഇവിടെ എപ്പം വേണമെങ്കിലും വന്ന് സന്ദർശിച്ച് തങ്ങൾക്ക് തങ്ങളുടെ കഴിവുകൾ മാറ്റിവെക്കാനുള്ള തെറ്റുകളിലൂടെ ചെയ്ത് അത് പ്രവൃത്തി അത് ശരിയാക്കുന്നതിന് വേണ്ടി ഇത് വൈദഗ്ധ്യം തെളിയിച്ച അധ്യാപകരുടെ പരിശീലനമുണ്ട്. ആ പരിശീലനത്തിലൂടെയാണ് കുട്ടികൾ റോബോട്ടുകളെ ഉണ്ടാക്കുന്നതും. അത് അവരുടെ വിദ്യാഭ്യാസത്തിനേക്കാൾ ഉപരിയായിട്ട് ഒരു സാങ്കേതിക രംഗത്ത് മികച്ച കഴിവുള്ളവരും ഉന്നതമായിട്ടുള്ള രീതിയിൽ പ്രവർത്തിക്കാൻ അവർക്ക് സാധിക്കുന്നു എന്ന് മാത്രമേ.
പരിപാടിയുടെ ഉദ്ഘാടനം അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ MLA നിർവഹിച്ചു. മുണ്ടക്കയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രേഖാദാസ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് സുബേഷ് സുധാകരൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം PK Pradeep, ഗ്രാമപഞ്ചായത്ത് അംഗം KN Somaraj, DPC KJ Prasad, DPO Binu Abraham, BPC Ajaz Varikkad, PTA president Rajesh Malayil, SMC chairman Radhakrishnan PB, MPTA president Manasi Aneesh, school head mistress Ashadev MV, VHSC principal Suresh Gopal, PTA vice president Sanil KT, അധ്യാപകൻ റഫീഖ് PA എന്നിവർ പ്രസംഗിച്ചു.